بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവന്റെ ഇഷ്ട ദാസി ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം മരണാസന്നമായ വ്യക്തികളോടുള്ള കടമകളെക്കുറിച്ച്, കടപ്പാടുകളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മരണാസന്നമായ വ്യക്തിയെ എങ്ങനെ കിടത്തണം, ഏത് ഭാഗത്തേക്ക് കിടത്തണം ഇത്യാദി കാര്യങ്ങൾ നാം പറയുകയും കേൾക്കുകയും ചെയ്തു. മരണാസന്നമായ വ്യക്തികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത് സുന്നത്താണ്, മന്ദൂബാണ്. പ്രത്യേകിച്ച് വെള്ളം തേടുന്ന അടയാളം, വെള്ളം ആവശ്യപ്പെടുന്ന അടയാളം ഈ രോഗിയിൽ നിന്ന്, മരണാസന്നമായ വ്യക്തിയിൽ നിന്ന് പ്രകടമാകുന്ന സമയത്ത് പ്രത്യേകിച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ തൊട്ടു കൊടുക്കുകയോ ചെയ്യണം. പറയപ്പെട്ടിട്ടുണ്ട്, ഇന്ന ശൈത്താൻ യഅ്തീഹി ബിമാഇൻ, മരണാസന്നമായ വ്യക്തിയുടെ അടുക്കൽ ഷെയ്ത്താൻ വെള്ളവുമായിട്ട് വരും. എന്നിട്ട് ഷെയ്ത്താൻ ഈ വ്യക്തികളോട് പറയും, ഖുൽ ലാ ഇലാഹ ഇല്ലാ അന, പറഞ്ഞോ ഞാനല്ലാതെ മറ്റൊരു ഇലാഹില്ല, ആരാധ്യനില്ല എന്ന് നീ പറയുക, എന്നാൽ നിന്നെ ഞാൻ കുടിപ്പിക്കാം, നിനക്ക് ഞാൻ വെള്ളം തരാം, നിന്റെ ദാഹം തീർത്തു തരാം, ഞാനല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന് നീ പറയണം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരെ വഴിതെറ്റിക്കാൻ, അവന്റെ വിശ്വാസത്തിൽ നിന്നും പുറത്ത് ചാടിക്കാൻ ഷെയ്ത്താൻ പരിശ്രമിക്കുമെന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് ധാരാളമായി വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുന്ന കഠിനമായ ദാഹമുണ്ടാകുന്ന സമയമാണ്. ആ സമയം വെള്ളം കൊടുക്കണം. ഒഴിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അഥവാ ഒഴിച്ചു കൊടുക്കൽ പ്രയാസകരമാണെങ്കിൽ ചുണ്ട് തുണിക്കഷ്ണമോ എന്തെങ്കിലും കൊണ്ട് നനച്ച് തൊട്ടുകൊടുക്കൽ സുന്നത്താണ്, മന്ദൂബാണ്. ഈ മരണാസന്നമായ വ്യക്തികളുടെ അടുക്കൽ ഹാജരാകാമോ ഇല്ലയോ? അപ്പൊ മരണാസന്നമായ വ്യക്തിയുടെ ബന്ധുക്കൾക്കും അയൽവാസികൾക്കും ആ വ്യക്തിയുടെ മരണാസന്നമായവരുടെ അടുക്കൽ പ്രവേശിക്കൽ മുസ്തഹബാണ് എന്ന് കാണാൻ കഴിയും. എന്നാൽ അവിടെ ഹാജരാകുന്നവർ, ഈ രോഗികളുടെ അടുക്കൽ ഹാജരാകുന്ന ബന്ധുക്കളാകട്ടെ അയൽവാസികളാകട്ടെ, ഇവരിൽ ഹൈലുകാരികളും നിഫാസുകാരികളും ജനാബത്തുകാരും, ഹൈല് അർത്ഥവരക്തം, പ്രസവരക്തം, അതുപോലെ ജനാബത്ത് കുളി ഇത്യാദി കാര്യങ്ങൾ കൊണ്ട് കുളി നിർബന്ധമായവർ, ആ കുളി നിർബന്ധമായവരെ ഈ മരണാസന്നമായ വ്യക്തികളുടെ അടുക്കൽ നിന്ന് ഒഴിവാക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസത്തിലാണ്, ഭിന്നാഭിപ്രായക്കാരാണ്. എന്നാൽ ഇക്കൂട്ടരെ ഈ പറഞ്ഞ ഹൈലുകാരികളെയും നിഫാസുകാരികളെയും ജനാബത്തുകാരെയുമെല്ലാം അവിടെ നിന്ന് ഒഴിവാക്കൽ, ആ ഒഴിവാക്കലാണോ ഏറ്റവും നല്ലത്, ഒഴിവാക്കാതിരിക്കലാണോ ഏറ്റവും നല്ലത് എന്ന കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസം, അതിലാണ് അഭിപ്രായ വ്യത്യാസം. ഏറ്റവും നല്ലത് അവരെ ഒഴിവാക്കലാണോ അതല്ല ഒഴിവാക്കാതിരിക്കലാണോ? ലാ അലാ സബീലിൽ വുജൂബി, നിർബന്ധമാണ് എന്ന മാർഗത്തിലല്ല, നിർബന്ധമായിട്ടും അവിടെ നിന്ന് ഒഴിവാക്കണം എന്നല്ല, നിർബന്ധമായും ഒഴിവാക്കണ്ട എന്നുമല്ല. ഏറ്റവും നല്ലത് ഒഴിവാക്കലാണോ ഇല്ലയോ എന്ന കാര്യത്തിലാണ് അഭിപ്രായ വ്യത്യാസം. എന്നാൽ മരണാസന്നമായ വ്യക്തികളുടെ അടുക്കൽ നിന്ന് ഒഴിവാക്കണം ഈ ഹൈദുകാരികളെയും നിഫാസുകാരികളെയും ജനാബത്തുകാരെയുമെല്ലാം കുളി നിർബന്ധമായവരെ അവിടെ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞ അഭിപ്രായക്കാരുടെ ന്യായീകരണം ഇംതിനാഉ ഹുദൂരിൽ മലായികത്തി, മലക്കുകൾ ഹാജരാകുന്നതിന് തടസ്സമാണ്. റഹ്മത്തിന്റെ മലക്കുകൾ അവിടെ ഹാജരാകുന്നതിന് തടസ്സമാണ്. മഹല്ലൻ, ഒരു സ്ഥലത്ത് മലായിക്കത്തുകൾ മലക്കുകൾ ഹാജരാകുന്നതിന് തടസ്സമാണ്. ബിഹി, ആ സ്ഥലത്തുണ്ട് ഹൈദുൻ ഔ നുഫസാഉ, ഹൈദുകാരികൾ നിഫാസുകാരികൾ കുളി നിർബന്ധമായവർ, അവർ ഉള്ള സ്ഥലത്ത് റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുന്നത് തടസ്സമാണ്, ഇറങ്ങുന്നതിന് വിഘാതമാണ് അവരുണ്ടാകൽ.
അതുകൊണ്ട് അവരെ അവിടെ നിന്ന് ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത് എന്ന അഭിപ്രായം. എന്നാൽ ഇത് ഹനഫി മദ്ഹബിന്റെ മറാഖിൽ ഫലാഹ് ഉള്ള കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ ജനാബത്തുകാർ, ഹൈലുകാരികൾ, നിഫാസുകാരികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കലാണ് വേണ്ടത്, റഹ്മത്തിന്റെ മലക്കടുക്കൂല. കിതാബുകളിൽ കാണാം. ഷഫി മദ്ഹബിലെ മഹല്ലിയുടെ ഷറഹാകുന്ന കല്യൂബി ഒന്നാം വാള്യത്തിൽ 321-ാം പേജിൽ കാണാം, ഖദ്ദല്ലത്തിൽ ഹദീസു, ഹദീസുകൾ വിളിച്ചറിയിക്കുന്നു, അലാ അന്ന ജിബ്രീല യഹ്ളുറു മൗത കുല്ലി മുഅ്മിനിൻ, ജിബ്രീൽ എല്ലാ സത്യവിശ്വാസിയുടെയും മരണസമയത്ത് അവിടെ ഹാജരാകും. മലക്കുൽ മൗത്ത് അസ്രായിലാണ് റൂഹ് പിടിക്കുന്നത്, അത് ശരി തന്നെ. പക്ഷേ അവിടെ ഏത് സത്യവിശ്വാസിയുടെ മരണസമയത്തും അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹാജരാകും. മാലം യമുത്തു ജുനുബൻ, ജനാബത്തുകാരായി കുളി നിർബന്ധമായവരായി മരിക്കാതിരിക്കുമ്പോൾ അവിടെ ജിബ്രീൽ ഹാജരാകും. അപ്പൊ കുളി നിർബന്ധമായവരായി മരിക്കുന്ന സമയത്ത് മരിക്കുന്നവരുടെ അടുക്കൽ ജിബ്രീൽ ഹാജരാകൂല എന്നല്ലേ മനസ്സിലാകുന്നത്? അത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് ന്യായീകരണം. അവരെ ഒഴിവാക്കലാണ് വേണ്ടത്, അതാണ് ഏറ്റവും നല്ലത് എന്ന അഭിപ്രായക്കാർ. ഇനി ഒഴിവാക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞവരുടെ ന്യായീകരണം എന്താണ്? അവരുടെ അഭിപ്രായം എന്താണ്? ലിശഫഖത്തി, അവരെ ഒഴിവാക്കണ്ട എന്ന് പറഞ്ഞത് അവരോടുള്ള അലിവിന്റെ പേരില. പാവങ്ങളല്ലേ, അവിടെ നിന്നോട്ടെ, അവരോടുള്ള ദയ, അലിവ്, അവരെ പുറത്താക്കുന്നത് അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കും, വിഷമമുണ്ടാക്കും എന്ന അവരോടുള്ള അലിവിന്റെ പേരിലാണ്. ഔലിൽ എഹ്തിയാജി ഇലൈഹിന്ന, അല്ലെങ്കിൽ ആ പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ ജനാബത്തുകാർ, അല്ലെങ്കിൽ ഹൈലുകാരികൾ, നിഫാസുകാരികൾ അവിടെ ഉണ്ടെങ്കിൽ അവരിലേക്ക് എന്തെങ്കിലും ആവശ്യമാകും. പ്രത്യേകിച്ച് സ്ത്രീകളുടെ മയ്യത്താണെങ്കിൽ, മരിക്കാൻ പോകുന്ന മരണാസന്നമായ വ്യക്തികളാണെങ്കിൽ ആ മരണവുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾക്ക് ഈ സ്ത്രീകളെ കൊണ്ട്, അവിടെ നിൽക്കുന്ന സ്ത്രീകളെ കൊണ്ട് ആവശ്യമായി വരും. അവർ ആയുധകാരികളാണോ നിഫാസുകാരികളാണോ കുളിനിർബന്ധമായവരാണോ എന്ന് നോക്കി അവരെ പുറത്താക്കാൻ നിന്നാൽ ഇത്യാദി കാര്യങ്ങൾക്ക് ആവശ്യമായി വരുമ്പോൾ അവർ കിട്ടിയില്ലെന്ന് വരാം. അത് ജനാപത്തുകാരായ ആണുങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ. എന്നാൽ നസ്സ ബഅ്ദുഹും അലാ ഇഖ്റാജിൽ കാഫിരി ഐളൻ, ഇതേപോലെ ഒരു അവിശ്വാസിയെ അവിടെ നിന്ന് ഒഴിവാക്കണമോ? ഒഴിവാക്കുകയാണ് വേണ്ടത് എന്ന് നസ്സുണ്ട്. വ്യക്തമായ അഭിപ്രായമാണ്, തെളിവാണ്. വഹുവ ഹസൻ, അതാണ് ഏറ്റവും നല്ലത്. ഇത് ഹനഫി മദ്ഹബിന്റെ ഹാഷിയത്തു തഹത്താവിയിൽ കാണാം 561 63-ാമത്തെ പേജിൽ. അപ്പോൾ ഇത്യാദി കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കുക. നല്ലത് അവിടെ നിൽക്കാതിരിക്കലാണ്. അവരെ അതുപോലെ തന്നെ ഒഴിവാക്കുന്നത് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
അല്ലെങ്കിൽ അവരിലേക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമായി വരും, ഇത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സന്നദ്ധരാകണം. ഗൗരവ സ്വഭാവം എന്തായാലും അത്ര നല്ലതല്ല എന്നാണ് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത്യാദി കാര്യങ്ങളൊക്കെ മരണാസന്നമായ വ്യക്തികളുടെ അടുക്കൽ പാലിക്കേണ്ട മര്യാദകൾ അത് നാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ സന്നദ്ധരാകണം. പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് അടുത്തു വരികയാണ്. ആ റമദാന്റെ പടിവാതിൽക്കൽ നാം എത്തി നിൽക്കുകയാണ്. ശഅബാനിന്റെ അവസാന യാമങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച അസ്തമിച്ചിട്ട് റമദാനിന്റെ മാസപ്പിറവി കണ്ടാൽ ബുധനാഴ്ച നോമ്പായിരിക്കും. റമദാൻ നോമ്പ് ഒന്നായിരിക്കും ബുധനാഴ്ച. ചൊവ്വാഴ്ച അസ്തമിച്ചിട്ടുള്ള രാവ് റമദാൻ ഒന്നാം രാവായിരിക്കും. അതല്ല, ചൊവ്വാഴ്ച വൈകുന്നേരം മാസപ്പിറവി ദർശിച്ചില്ല എങ്കിലോ ബുധനാഴ്ച ശഅബാൻ 30 ബുധനാഴ്ച വൈകുന്നേരം ബാങ്ക് വിളിയോടുകൂടെ അസ്തമനത്തോടുകൂടെ റമദാൻ ഒന്നാം രാവായി. അവിടെ പിന്നെ മാസപ്പിറവി ദർശിക്കേണ്ടതില്ല. വ്യാഴാഴ്ച നോമ്പ് ഉറപ്പാണ്. ബുധനാഴ്ചത്തെ കാര്യത്തിലാണ് സംശയം. ഒന്നാം രാവ് മുതൽ അതിനെ, ആ ഒന്നാം രാവിനെ നമ്മൾ നിസ്സാരമായി കണക്കാക്കരുത്. ഒന്നാം രാവ് മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തും അവന്റെ അനുഗ്രഹങ്ങളും നമുക്ക് വർഷിക്കുന്ന രാവാണ്. വിശിഷ്യ ഒന്നാമത്തെ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യത്തിന്റെ നോട്ടം അബദുകളിലേക്ക്, ദാസിദാസന്മാരിലേക്ക് നോക്കുമെന്നാണ്. ആ ഒന്നാമത്തെ രാവിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ദർശനമുണ്ടായാൽ അവന് പിന്നെ ഒരിക്കലും ശിക്ഷിക്കൂല എന്നാണ്. ആ ഭാഗ്യം കരസ്ഥമാക്കാൻ പരിശുദ്ധമായ റമദാനിനെ അതിന്റെ രാപകലുകൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തും ഇത്ഖും മിനന്നാർ നരകമോചനവുമെല്ലാം കരസ്ഥമാക്കി പരിശുദ്ധമായ റമദാനിനെ യാത്രയയക്കുന്നതോടുകൂടെ പാപരഹിതരായി തീരാൻ, നവജാത ശിശുവിനെ പോലെ പാപങ്ങളെല്ലാം കഴുകിക്കളഞ്ഞ് പൊറുപ്പിക്കപ്പെട്ട നിലയിലായിത്തീരാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അർഹമുറാഹിമിനായ തമ്പുരാൻ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും പാപങ്ങൾ പൊറുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു തആല സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിനെ ആദരിക്കുന്നവരിൽ, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുന്നവരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.